സർക്കാരിനെതിരെ പൊതുനിരത്തിൽ പന്തുരുട്ടി സമരം. പിണ്ടിമന ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം അട്ടിമറിച്ചു എന്ന ആരോപണമുയർത്തി യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ വർഗീസ് പാറേക്കുടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം അട്ടിമറിച്ചു എന്ന ആരോപണവുമായി ഇടത് സർക്കാരിനും ആന്റണി ജോൺ എം എൽ എക്കുമെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുനിരത്തിൽ പന്തുരുട്ടിയാണ് സമരം സംഘടിപ്പിച്ചത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ വർഗീസ് പാറേക്കുടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ പിണ്ടിമന മണ്ഡലം കമ്മിറ്റി ഒരു വലിയ സമരവുമായിട്ട്, സൂചന സമരവുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. പിണ്ടിമന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, കോതമംഗലത്തിനൊട്ടാകെ, കോതമംഗലം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലെ മൊത്തം സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു സ്വപ്നമായിരുന്നു ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം, ഒരു നല്ല കളിസ്ഥലം എന്നത്. ഇന്ന് നമ്മളിവിടെ കാണുകയുണ്ടായി, കാടും പടലവും കയറി ഏഴ് എട്ടര വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയിട്ട കല്ലാണ് ആ കിടക്കുന്നത്. അതായത് ഉപയോഗശൂന്യമായി ആ, പക്ഷികൾക്കും മറ്റുള്ള മൃഗങ്ങളെ മേയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിടമായിട്ട് ഇത്രയും വലിയൊരു പദ്ധതി എട്ടേക്കർ സ്ഥലം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് യു ഡി എഫിന്റെ സർക്കാർ കഴിഞ്ഞ എട്ടര വർഷങ്ങൾക്ക് മുമ്പ് മുൻ മന്ത്രി ശ്രീ ടി യു കുരുവിള ഉൾപ്പെടെയുള്ള വലിയ ആ, സ- വലിയൊരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് മുന്നോട്ട് വന്നൊരു പദ്ധതി ഇന്ന് ആ പദ്ധതിയെ കുളം കലക്കി കളഞ്ഞുകൊണ്ട്, അതായത് ആ പദ്ധതിയെ നിർവീര്യമാക്കുന്ന രീതിയിലേക്ക് യുവാക്കളെ വഞ്ചിക്കുകയാണ് യുവാക്കളുടെ ശബ്ദം എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന കോതമംഗലത്തിന്റെ എം എൽ എ, പഞ്ചായത്തിന്റെ അന്നുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജേസൻ ഉൾപ്പെടെയുള്ളവരോടെയുണ്ട്. നമുക്ക് എല്ലാവരുടെയും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു, ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഇത്. ഇതിനെ ഇങ്ങനെ ആ, വൃത്തികെട്ട രീതിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗശൂന്യമാക്കി കളയുന്നുള്ള ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇനി വരും ദിവസങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എല്ലാ പോഷക സംഘടനകളും മുന്നോട്ട് പോകുമെന്ന് ഈ സമയത്ത് ആഹ്വാനം ചെയ്യുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് അനന്തു സജീവ് അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Abu Moideen, Youth Congress block president Eldhose N Daniel, panchayat പ്രസിഡന്റുമാരായ ജെസി സാജു, മാമച്ചൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷൈമോൾ കോട്ടപ്പടി, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ നോബിൾ ജോസഫ്, സണ്ണി വേളൂർക്കര, ബേസിൽ തണ്ണിക്കോട്ട്, വിജോയ് പുളിനാട്ട്, സീതി മുഹമ്മദ്, സോവി കൃഷ്ണ, വിൽസൺ ചുള്ളിപ്പിള്ളിത്തോട്ടം, ജയ് നയനാടൻ, കെ എസ് യു ജില്ലാ general secretary Aslam Kabeer, block president Antony Kooliyadan, Youth Congress ഭാരവാഹികളായ സിബി ചെട്ടിയാക്കുടി, എൽദോസ് പൈലി, ബേസിൽ തട്ടേക്കാട്, വാഹിദ് പാനിപ്ര, ബേസിൽ, കോൺഗ്രസ് നേതാക്കന്മാരായ മഹിപാൽ മാതളിപ്പാറ, നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA sixty Kothamangalam.